സാബുധാന അട തയ്യാറാക്കാൻ വേണ്ടി നമ്മളൊരു 30 ഗ്രാം സാബുധാന എടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പ് ഒരു 10 ഗ്രാം, പച്ചരി ഒരു 120 ഗ്രാം, തുവരൻ പരിപ്പ് ഒരു 50 ഗ്രാം, പൊന്നിയരി 130 ഗ്രാം, ഗ്രീൻ പീസ് ഒരു 15 ഗ്രാം, ഉഴുന്ന് 30 ഗ്രാം. ഇത്രയാണ് നമ്മൾ സാബുദാന അട തയ്യാറാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ചേരുവകൾ. ഇതെല്ലാം കൂടി ചേർത്ത് ഒരു 5-6 മണിക്കൂർ കുതിർത്തെടുക്കുകയാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് വെള്ളത്തിൽ ഇട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയതിന് ശേഷം വെള്ളമൊഴിച്ച് വെക്കാം. കഴുകി ഇതേപോലെ മുങ്ങിക്കിടക്കുന്നത് പോലെ വെള്ളമൊഴിച്ച് വെക്കുക. ധാന്യങ്ങളെല്ലാം നന്നായി കുതിർന്നു കഴിഞ്ഞു. ഇനി ഒരു 3 വറ്റൽ മുളകും പാകത്തിന് ഉപ്പും കൂടിയിട്ട് നന്നായി നമുക്ക് അരച്ചെടുക്കുകയാണ് വേണ്ടത്. തരിതരിപ്പായിട്ട് വേണം സാബുദാന അടയ്ക്ക അരച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മതി കേട്ടോ. അല്പം കറിവേപ്പില നുറുക്കിയത് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് സാബുദാന അടച്ചുട്ടെടുക്കാം. സാബുദാന അടമാവ് അരച്ച് അരമണിക്കൂറായി കഴിഞ്ഞു, അടച്ചുട്ടെടുക്കാം. ദോശക്കല്ല് ചൂടായി കഴിഞ്ഞു. ഇനി ഇതാ മാവ് ഒഴിച്ചു കൊടുക്കാം, പരത്തിയെടുക്കാം. നെയ്യ് ഒഴിച്ച് അടച്ചുട്ടെടുക്കാം. അടയൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടയൊന്ന് തിരിച്ച് നോക്കാം. കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ സാബുദാന അട തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇതുപോലെ അടദോശ തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you. ഇത് ശർക്കര പൊടിച്ചതാണ് വെച്ചിരിക്കുന്നത്. അടയും ശർക്കരയും കൂടി ചേർത്ത് കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ്.